Thank you so much Big B, thank you so much. Sher Khan, thank you Sher Khan, thank you so much. S N Salar, thank you so much. ഓ മുപ്പത്തേഴ് മുപ്പത്തേഴ് മുപ്പത്തെട്ട്, മൂന്ന് മൂന്ന് ബിഗ് ഗിഫ്റ്റേഴ്സ്, മൂന്ന് ബിഗ് ഗിഫ്റ്റേഴ്സ് ആദ്യമായിട്ട് എന്റെ ലൈവിൽ ഒരുമിച്ച്, ഫസ്റ്റ് ടൈമാണ് എന്റെ ലൈവിൽ ഒരുമിച്ച് ഇത്രയും ലെവലുള്ള ഗിഫ്റ്റേഴ്സ് ഒരുമിച്ച് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
പക്ഷെ ആ ഷേർഖാനോട് പറഞ്ഞേ, ഷേർഖാനോട് പറഞ്ഞേക്ക് കേട്ടാ, ഷേർഖാനോട് പറഞ്ഞേക്ക്, ഞാൻ അന്വേഷിച്ചു.
Thanks a lot guys. Sher Khan, S N Salar, Big B Bilal, thanks a lot, thanks a lot. Super super power, super power. Thank you, thank you so much. അഭിമാനം, രോമാഞ്ചം. ഞാൻ ചെറിയുടെ അങ്ങോട്ട് പോന്നെ.
ഷേർഖാനെ മര്യാദക്ക് ആ ലൈൻ വന്ന് ഇവിടെ ഇട്ടോ.
വടി എവിടെ, വടി എവിടെ, വടി എവിടെ? അടിച്ച് ഞാൻ ഇവിടെ ഇട്ടോ.
ഞാനാണ് പറയുന്നത്, മര്യാദക്ക് ആ ലൈൻ ഇവിടെ കൊണ്ട് ഇട്ടോ. നാളെ തന്നെ എല്ലാ കാര്യവും സെറ്റ് ആയിരിക്കും. വേണമെങ്കിൽ ലൈൻ കൊണ്ടുവന്നിട്ടോ.
ആ
ഞാൻ ഒരു കാര്യമായിട്ട് ഏറ്റതാണ്, അറിയാലോ.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ലെവലുള്ള ആൾക്കാരൊക്കെ എന്റെ ലൈവിൽ ഒരുമിച്ച് വന്നിരിക്കുന്നത് കാണുന്നത്. സീരിയസ്ലി ഒരുമിച്ച് വന്നിരിക്കുന്നത്. Thank you so much, thank you so much M B P Sher Khan, Sher Khan, thank you, thank you, thanks a lot.
ഇതിൽ പണിഷ്മെന്റ് ഇല്ലാന്ന് പറഞ്ഞു Thank you,
Big B, thank you so much.
thank you, thank you Ambutty, thank you Big B, thank you Dreamo, thank you
Big B Bilal one five double four, thank you so much Bilal. S N Salar, thank you so much S N Salar.
എല്ലാരും thank you so much.
Anwar Mudashery, Jegu star, Adinu Naushad king, Khabeeb Babukka, thanks a lot guys, thank you so much, love you all.
ആരും ഇല്ലടാ സപ്പോർട്ട് ആക്കാൻ, എല്ലാരും പോയി.
Okay, first punishment Oppana.
ഇത് ഒപ്പനയിൽ ആരെങ്കിലും കൈവശം തന്നോ?
Second punishment ഒറ്റക്കാലിൽ twenty five situps.
post
Third punishment ഗുണ്ടബിനു.
അതുകൊണ്ട് പിന്നെ ഇല്ല, ഞാൻ സിറ്റപ്പ് എടുക്കും.
അത് തന്നെ ഗുണ്ടബിനു, നമ്മുടെ ഗുണ്ടബിനു ഫാൻസ്.
ഞാനുണ്ട് ഗോസ്റ്റ് ആണ് ഞാൻ തോറ്റത്.
ശ്രുതി നിന്റെ ബർത്ത്ഡേ ചെയ്യണ്ടേ? ശ്രുതി നിന്റെ ബർത്ത്ഡേ ഡെക്കറേറ്റ് ചെയ്യണ്ടേ? എന്റെ ബർത്ത്ഡേ ജൂൺ ഒന്നിനല്ലേ?
Good night, good night Dreamo.
ഓ decoration ടീമാണോ? വേണം കേട്ടോ, ബർത്ത്ഡേ ഡെക്കറേറ്റ് ചെയ്യാൻ വരണം. ജൂൺ ഒന്നിനാണ്, ഇഷ്ടം പോലെ ടൈം ഉണ്ട് നമുക്ക്. ഇനിയൊരു ഫൈവ് മന്ത്സ് ഉണ്ട്. ഫൈവ് മന്ത്സ് കഴിഞ്ഞിട്ടാണ് ബർത്ത്ഡേ. അപ്പൊ ഫുള്ള് കോൺട്രാക്ട്, ബർത്ത്ഡേ ബലൂൺ ഡെക്കറേഷന്റെ ഫുൾ കോൺട്രാക്ട് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു.
Okay okay okay, നടക്കട്ടെ. കാല് കാണാൻ പറ്റുന്നുണ്ടോ? എടാ എന്തെന്നൊക്കെ ഇരുപത്തി ആറാം തീയതി എന്തെന്ന് കൊറേ നേരം ബാനാണെന്നോ എന്തെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് ഇരുപത്തി ആറാണോ?
ഉം.
ഓക്കെ, എന്റെ കാല് കാണുന്നുണ്ടോ? ഇല്ലല്ലേ.
ഇപ്പൊ കാല് കാണാമോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്. എത്ര പ്രാവശ്യമായിരുന്നു?
ഇരുപത്.
ഇരുപതോ?
ഇരുപത്തഞ്ച് പറഞ്ഞേ. ഇളവ്.
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്.
പവറുണ്ടാ? പവറുണ്ടാ?
പവർ വരും, എനിക്ക് പേടിയൊന്നുമില്ല.
ഓക്കെ, എന്നാ bye.
ഉം.
Wow Shruti, your birthday June, me too, but May. എൻ്റെ ജൂൺ ഫസ്റ്റ് ആണ് ബർത്ത്ഡേ. യു എയില് പ്രഖ്യാപിതമായ ഒരു വലിയ ദിവസമാണ് ജൂൺ ഫസ്റ്റ്.
ഒന്നും കേൾക്കുന്നില്ലല്ലോ.
യു എയിൽ പൊതു അവധിയൊക്കെ കൊടുക്കുന്ന വലിയ ദിവസമാണ് എൻ്റെ ബർത്ത്ഡേ. റെഡ് ഡെവിൾ welcome. എവിടെ ആയിരുന്നു എല്ലാവരും? ആരും കാണാനുണ്ടായിരുന്നില്ലല്ലോ. ആരുമില്ലാതിരിക്കുന്നായിരുന്നു ഞാൻ. അപ്പോഴാണ് സലാറിന്റെയും ബിഗ് ബിയുടെ ഒക്കെ എൻട്രി. പവറുണ്ടോ?
പവറൊക്കെ ഉണ്ട്. പിന്നെ പവറില്ലാണ്ട് പവറുണ്ടോന്നൊക്കെ ചോദിക്കുന്നത് എന്തിനാ?
അടുത്ത പണിഷ്മെന്റ് ആയിരിക്കും, ഒരിളവുണ്ടാവില്ല. ഓക്കെ ആണെങ്കിൽ മാത്രം കളിച്ചാൽ മതി.
എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ തോറ്റ പണിഷ്മെന്റ് എടുക്കും.
വളരെ ക്രൂരവും മൃഗീയവുമായ പണിഷ്മെന്റ് ആയിരിക്കും.
പണിഷ്മെന്റ് പറഞ്ഞിട്ട് കളിച്ചാലോ?
അത് വേണ്ട.
ഞാനത് ജയിക്കണം. ശ്രുതി തമ്പിയുടെ കുളി നിങ്ങളെല്ലാരും കാണും മക്കളെ.
തമ്പിയുടെ ആ അതിന് നീ ഇനി ഒരു പത്ത് ജന്മം ജനിക്കണം.
കുളി കുളിപ്പിക്കുന്നു. ഓഹോ ഓഹോ,
ലാസ്റ്റ് ഫൈനൽ സിംഗിൾ മാച്ച് ഇട്ടാ, ലാസ്റ്റ് സിംഗിൾ മാച്ച്.
ഞാനായിട്ട് ജയിക്കണം. കുളിസീനാണോ? കോഴിക്കോടാ? ആ കോഴിക്കോടാ.
എന്റെ കുളി പറഞ്ഞിട്ടില്ല, എന്റെ കുളി പറഞ്ഞിട്ട് ഗെയിം നീ മാർക്കറ്റ് ചെയ്യല്ലേ?
നമ്മൾ കുളിപ്പിക്കും.
എന്നാ പിന്നെ അവിടെ പോയേക്കാം.
എല്ലാരും പോരി പോരി, റീചാർജ് ആകട്ടെ. പിന്നെ കോഴിക്കോടാ. ഉം Tom and Jerry thank you, Rino thank you.
Everyone tap on the screen, last single match,
Single match ആണ്.
last single match.
സത്യം വേഗം റീചാർജ് ആക്കിയാണിത്. ഇവിടെ ആരും ഇല്ല. ഇതെന്തിനാണ് ഇങ്ങനെ
അടങ്ങ് ഷേർഖാനെ, അടങ്ങ് അടങ്ങ് താൻ കൊഞ്ചം അടങ്ങ്.
ചേർക്കാനേ ചേർക്കാനേ നിങ്ങള് നിങ്ങൾ വരും.
Thank you so much our M V P Sher Khan. Thank you, thank you, thank you S N Salar, thank you so much.
Thank you Jaguar, thank you so much. Mubasheera thank you, Big B thank you, എല്ലാരും thank you so much.
Redu, thank you so much. റെഡുവിന്റെ കയ്യിൽ Booster ഉണ്ട്. സിദ്ദിഖ, സിദ്ദിഖയുടെ കയ്യിൽ രണ്ട് ബൂസ്റ്റർ ഉണ്ട്. സിദ്ദിഖ പോലെ ചെഗു, അതിനു, നൌഷാദ്, ബാബുക്ക, ആരിഫ്, സ്മാക്കേഴ്സ്, ഐദൂസ്, thank you so much everyone.
ഫസ്റ്റ് പണിഷ്മെന്റ് ഒപ്പന.
ഇത് പോയിട്ട് ഒപ്പന എനിക്കറിയില്ല.
സെക്കൻഡ് പണിഷ്മെന്റ് അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. പതിനഞ്ച് വട്ടം സ്പീഡില് സ്പീഡില് തെറ്റാതെ, തെറ്റിക്കഴിഞ്ഞാല് ആദ്യം മുതൽ.
എന്നോട് എന്തെങ്കിലും പ്രതികാരം തീർക്കാനുണ്ടായിരുന്നു.
തേർഡ് പണിഷ്മെന്റ് ഗുണ്ടവിനു.
ഒപ്പന മാറ്റി, എനിക്ക് ഒപ്പന കളിക്കാൻ അറിയില്ല.
ഒപ്പന കളിക്കാൻ അറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് റിനി ഒപ്പന കളിക്കുന്നത്.
സത്യമായിട്ട് എനിക്ക് ഒപ്പന കളിക്കാൻ അറിയില്ല.
ഞാൻ കണ്ടിട്ടുണ്ട് ഒപ്പന കളിക്കാൻ. സിമ്പിൾ ഒപ്പന മതി ഞങ്ങൾക്ക്.
സത്യമായിട്ട് എനിക്ക് അറിയില്ല, അതുകൊണ്ടല്ലേ വലിയ കാര്യം ഉണ്ടായിരുന്നു. ഉം.
Oppana, we want Oppana, we want
Oppana അറിയാത്തോണ്ടല്ലേ, സത്യമായിട്ട് ഒപ്പന അറിയില്ല.
Oppana കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അത് വെറുതെ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ ആക്കിയതാ. സത്യം.
ഗെയിം വാശി വാശി, നോ പണിഷ്മെന്റ്, നോ ഇളവ്. ഗുണ്ടവിനി ആയിക്കോ. ഞാൻ എത്ര വട്ടം ഗുണ്ടവിനുമായിട്ടുണ്ട്.
കൊണ്ടിന് മോളെ
മലയാളം മലയാളം കവിതയൊക്കെ പാ മീശ വരയ്ക്കാം.
മുഖത്തെ മറ്റേ ഇതല്ലേ മുഖത്ത്.
മീശന്റെ ഇവിടെ ഒരു മറുകും മാത്രമേ ഉള്ളൂ, പിന്നെ തലയിൽ കെട്ടുക അത്രയേ ഉള്ളൂ. മലയാള കവിതയൊക്കെ പാടുന്ന ആളാണ്, അതുകൊണ്ട് അന്തിക്ക് കുന്തിദേവി ആയാലും പ്രശ്നമില്ല.
ഇതിപ്പോ നിന്റെ ഗുളി കാണേണ്ടി വരുമല്ലോ. എടാ കോഴിക്കോട്. നിങ്ങളൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കി ഇപ്പൊ കുളിസിയും കാണാറുന്നില്ലേ?
കോഴിക്കോട് കോഴിക്കോടിനൊക്കെ അവിടെ ഇരുന്നിട്ടാണ് തോക്കുന്നത്.
കോഴിക്കോടിനാണ് സപ്പോർട്ട് ആക്കിയത് തന്നെ.
ആണോ?
ഉം. ഉം. ശ്ശോ, ഒന്നാമത് മുഖം ഫുള്ള് ചൊറിയാണ്, അതിന്റെ ഇടയിൽ കൂടെ മീശയൊക്കെ വരച്ചാ.
ചൊറിയോ?
ചൊറിയല്ല, മുഖക്കുരു.
അവള് പിമ്പിൾസ് ആണ് ഉദ്ദേശിച്ചത് guys. അവര് ത്രി- തിരുവനന്തപുരം സ്ലാങ്ങിൽ പറയുമ്പോ ചൊറിന്നൊക്കെയാണ് പറയുന്നത്. കുരുന്ന് മുഖക്കുരു ചൊറിന്നാ പറയുന്നത് അവര്.
ഒരു ഇളവ് താ, ഓപ്പണിക്ക് പകരം വേറെ എന്തെങ്കിലും താ പ്ലീസ്.
അന്ന് ഒപ്പനയ്ക്ക് പകരം ഉം, തലയിലൊരു പാത്രം കമത്തിട്ട് ചൂല് പിടിച്ചിട്ട് നിക്കാം.
പാത്രം തലേ കമത്താ, ചൂല് പിടിച്ചേക്ക. ഓക്കെ, അത്രല്ലേ ഉള്ളൂ.
ഉം. അവളിപ്പൊ കരയും. അവളോ? ഉം, ഉം.
നിങ്ങളെ തോന്നലാണ്, നിങ്ങൾക്ക് അറിയാത്തോണ്ട്. നിങ്ങൾ കാണുമ്പോ വിചാരിക്കും ഞാൻ പാവാണ്, ശ്രുതിയാണ് ഭയങ്കരം എന്നൊക്കെ വിചാരിക്കും.
അങ്ങനെ ഇങ്ങനെ ഒന്നും അവള് കരയില്ല.
പക്ഷെ എനിക്കൊരു കാര്യം അറിയോ, അത് തെറ്റാണ്. ഞാനാണ് ഭയങ്കരം, ശ്രുതിയാണ് കരയുന്നത് എപ്പോഴും. ശ്രുതിനെ ടോന്നാക്കിയ ശ്രുതി കരയും. ചൂല് പിന്നെന്താ, പ്ലേറ്റ് അല്ലേ?
ഉം. ഏ ഷേർഖാൻ
ആ ചേർക്കാൻ
ഷേർഖാൻ കളിയാക്കി ചിരിക്കുന്നു.
ചേർക്കാനുണ്ടല്ലോ. ഉം. പണ്ടാരം പ്ലേറ്റ് ചൂല്.
ആള് ശരിക്കും അറിയില്ല.
ആളെ എനിക്കറിയില്ല, അതാണ്
തുമ്മ.
പ്ലേറ്റ്. ഓക്കെ, ചൂലുണ്ട് കയ്യില്.
ഉം.
ചെവിയിലെ പൂവ് എന്നിട്ട് പോയിട്ടില്ല. ഇനി മേലിൽ ഇനി പവർ ഉണ്ടോന്ന് ചോദിച്ചിട്ട് ഈ വഴിക്കിനി വന്നേക്കരുത് കേട്ടോ.
ചെകുത്താനേ.
ഉം പൊക്കോ.
മതിയാ?
പൊക്കോ പൊക്കോ, സ്ഥലം വിട്ടോ.
കഴിഞ്ഞാ? കഴിഞ്ഞാ?
ആ.
കഴിഞ്ഞാ? Thank you so much എല്ലാവർക്കും. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ.
Bye. Thank you so much എല്ലാവരോടും, thank you so much.